ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ മീൻ ഇച്ചിരി തീറ്റയൊക്കെ കൊടുത്തു, എല്ലാം സെറ്റാക്കുകയാണ്. അപ്പോൾ കണ്ണൻ ട്യൂഷന് പോയി കഴിഞ്ഞാണ് ഞാൻ മീനിന് തീറ്റ കൊടുക്കാനൊക്കെ ഇറങ്ങിയത്. അത് കഴിഞ്ഞാണ് വീഡിയോസൊക്കെ എടുത്തത്. അപ്പോൾ രാവിലെ തന്നെ ദോശയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. ദോശയും ചമ്മന്തിയും ഓംലേറ്റും ഇതൊക്കെയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ കണ്ണന് കഴിക്കാനുള്ളതെല്ലാം കൊടുത്ത് കണ്ണൻ പോയി. ഇനി ബാക്കിയുള്ളവർക്കൊക്കെ കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കിയെടുക്കുവാണ്. അപ്പം രാവിലത്തെ ഒരു തിരക്ക് കണ്ണൻ പോയി കഴിഞ്ഞ് തീർന്നു കഴിയുമ്പോഴത്തേക്കാണ് ഞാൻ ചിലപ്പം മുറ്റത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങുന്നത്. പിന്നെ എനിക്ക് കുറച്ച് നേരം സമയം കിട്ടും, അല്ലെങ്കിൽ ചിലപ്പം രാവിലെ ആയിരിക്കും. അങ്ങനെ ഓരോന്നും സമയം അനുസരിച്ച് ഞാൻ വെളിയിലോട്ടിറങ്ങി എല്ലാം ഒന്ന് നോക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ രാവിലെ കണ്ണനെ വിട്ട് കഴിഞ്ഞ് പിന്നെ ഇവർക്കുള്ള കാപ്പിയും കൂടെ ഒക്കെ ഉണ്ടാക്കി വെച്ചേച്ച് വെളിയിലോട്ടൊന്നും കൂടെ ഒന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ച് ചെടിയും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം. അപ്പം ചെടിയൊക്കെ നോക്കാനായിട്ട് വന്നാ കേട്ടോ. നമ്മുടെ വയലറ്റ് കളർ ചെത്തിയാൽ ഇപ്പം നിറച്ചും പൂവുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് നിൽക്കുന്നതായിട്ട്. കുഞ്ഞ് തൈയാണ്, പക്ഷേങ്കിൽ നിറച്ചും പൂവാണ്. ഇതിൻ്റെ ബാക്കി ചുമപ്പിൻ്റെയൊക്കെ കമ്പേ നട്ടിട്ടുണ്ട്. അത് പക്ഷേ അങ്ങോട്ട് കിളുത്തങ്ങോട്ട് കയറുന്നില്ലെന്ന് എന്നാന്നറിയത്തില്ല. അതുമൊക്കെ നിൽക്കുന്നു. പിന്നെ നമ്മുടെ മാവും ഇതെല്ലാം ഇതുണ്ട്, റോസപ്പൂ ഉണ്ട്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഒരു വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കമ്പാണ്, തൊട്ടടുത്ത വീട്ടിൽ തന്നെ. അപ്പം ഇത് ഞാൻ വെട്ടി വെട്ടി അങ്ങ് വിടുമായിരുന്നു, പൂക്കുന്നില്ലെന്നും പണ്ട്. പക്ഷേ ഇതിൻ്റെ കമ്പ് നല്ലപോലെ നീളത്തിൽ പോയതിന് ശേഷമേ അത് പൂവുണ്ടാവുള്ളൂ എന്ന് പിന്നെ എനിക്ക് മനസ്സിലായത്. ഇത് പിന്നെ നമ്മളിവിടെ നിന്ന പണ്ടത്തെ ബോഗൺവില്ലയില്ലേ, അതിൻ്റെ ഒരു കമ്പ് ചെടിച്ചട്ടി വെച്ച് നട്ടതാണ്. അത് നഷ്ടപ്പെട്ട് പോകാതിരിക്കണം. അതിൻ്റെ കളറ് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പോൾ അതിലുമൊക്കെ പൂവൊക്കെ ആയിട്ടുണ്ട്. ഇനി പൂവെല്ലാം കഴിഞ്ഞ് കഴിയുമ്പം വീണ്ടും കമ്പൊന്ന് വെട്ടിവിടണം. അന്നേരം പിന്നെ ഇത് കുറ്റിയായിട്ട് തന്നെ അങ്ങ് നിന്നോളുമല്ലോ. പിന്നെ നമ്മുടെ വയലറ്റ് കളറ് ചെടി, ഈ ചെടി ഇപ്പോൾ എല്ലാ വീടുകളിലും ഉണ്ട്. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ എനിക്കൊന്ന് ഈ പൂവിൻ്റെയൊക്കെ സീസണാണെന്ന് തോന്നുന്നു കേട്ടോ. എപ്പോഴും പൂക്കളാണ് ഇപ്പോൾ അതിലൊക്കെ. അതുപോലെ തന്നെ നമ്മുടെ കടുക് ഇത്രയൊക്കെ ആയി കേട്ടോ. ഒറ്റ തയ്യെന്നാണ് ഇത്രയും കടുക് നിൽക്കുന്നത്. നമുക്കൊരു 2-3-4 തൈ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ വീട്ടിലേക്ക് ഇഷ്ടംപോലെ കടുക് കിട്ടും കേട്ടോ. ഇത് തന്നെ ഇപ്പോൾ കുറേ കാണും. ചുമ്മാ നട്ട് നോക്കിയതാണ് ഇത് ശരിയാവുമോ ഇല്ലയോ എന്നുള്ളത്. പക്ഷേ നല്ലപോലെ എനിക്കൊന്ന് ഞാൻ ഇട്ട കടുകിനേക്കാൾ ഇച്ചിരി വലുപ്പമുള്ള സൈസ് കടുകാന്ന് തോന്നുന്നു കേട്ടോ. നല്ല ഉരുണ്ട് ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. അതിനി എല്ലാം ഒന്ന് വിളഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇനി അത് മുറിച്ചെടുത്ത് വെയിലത്ത് വെച്ച് ഉണക്കി, തണ്ട് ഉണക്കി വെച്ച് വേണം അതിനകത്തൊന്ന് പൊട്ടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇച്ചിരിയോടൊക്കെ മൂക്കാനുണ്ട്. ഇത് പൂവിട്ടൊക്കെ ഇപ്പോഴും വരുന്നുണ്ട് കേട്ടോ. വേറെയും പൂക്കളൊക്കെ ഇതിൽ ഇഷ്ടം പോലെ ഇടുന്നുണ്ട്. കായൊക്കെ നിറച്ചിങ്ങനെ നിൽക്കുന്ന പറഞ്ഞാലും പിന്നെയും പൂക്കളുണ്ടാവും, നല്ല നിറച്ചുമുണ്ട്. പക്ഷേങ്കിൽ ഞാൻ ഇതിനകത്ത് നട്ടത് മാത്രമേ ശരിയുള്ളൂ കേട്ടോ. ബാക്കി ശ്രദ്ധിക്കാത്തത് കൊണ്ട് പോയതാണ്. ഒരു 5-6 മൂടൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പിന്നെ നമ്മുടെ പുൽക്കൂടൊക്കെ എടുത്ത് മാറ്റി അതിൻ്റെ എല്ലാം മാറ്റിയത് കണ്ണനായിരുന്നു കേട്ടോ. അതിൻ്റെ ഒന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ അതെല്ലാം കഴിച്ച് അത്രയൊക്കെ ചെയ്തിട്ടേ പോകത്തുള്ളൂ. ബാക്കി പിന്നെ എൻ്റെ ജോലിയാണ് ഈ കിടക്കുന്നതൊക്കെ. ഇതൊക്കെ വേണമെങ്കിൽ ഞാൻ എടുത്ത് മാറ്റി വെച്ചോണം. പിന്നെ അതെല്ലാം മാറ്റി വേസ്റ്റ് അതുപോലെ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത വർഷത്തേക്കും ഇത് തന്നെ എടുക്കാൻ വേണ്ടി. അല്ല പിന്നെ ഓരോ പ്രാവശ്യം ഇത് ഉണ്ടാക്കേണ്ടി വരും. ഈ പ്രാവശ്യം ഇച്ചിരി കട്ടിയുള്ള വേസ്റ്റ് ആണ്, അപ്പോൾ അത് പെട്ടെന്ന് പോകത്തൊന്നുമില്ല. അപ്പോൾ അതിനി മാറ്റിയെടുത്തെല്ലാം വെക്കണം. പിന്നെ അതിൻ്റെ ഷീറ്റിലെ മണ്ണും എല്ലാം കളഞ്ഞ് അതും എല്ലാം എടുത്ത് വെച്ച് നോക്കുന്ന എല്ലാം പണിയാന്നേ. ഒരു സൈഡിൽ കൂടെ ഒന്ന് ഒതുക്കി വരുമ്പോഴത്തേക്ക് അടുത്തത് പിന്നെ വേറെ പണി കാണും. അപ്പോൾ അതെല്ലാം ഒന്ന് ചെയ്ത് ഒതുക്കി കഴിഞ്ഞേച്ച് ഇനി അടുക്കളയിലോട്ടും കൂടെ ഒക്കെ കയറേണ്ടത്. ഉച്ചക്കത്തേക്കുള്ളതൊക്കെ ഇനി ഒന്ന് റെഡിയാക്കണം.
അതും എല്ലാം ഒന്ന് മണ്ണും എല്ലാം തട്ടിക്കളഞ്ഞ് ആ ഷീറ്റും ഒക്കെ എടുത്ത് വെച്ചതിന് ശേഷം അതിനി കഴുകിയെടുക്കണം. അത് നല്ലപോലെ മണ്ണുണ്ട് കേട്ടോ. മണ്ണ് ഇത് ഇത്ര ഷീറ്റ് മണ്ണ് പറ്റിയാൽ പോകാൻ ഇച്ചിരി പാടാണ്.
ഇന്ന് അച്ഛൻ സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ, അച്ഛൻ ഇവിടെ ഉണ്ട്. അവൾക്ക് ചെറിയൊരു വയറുവേദന, അപ്പോൾ അതുകൊണ്ട് ഇന്ന് പോകുന്നില്ല, നാളെ പോകുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അച്ഛനുണ്ട്. കണ്ണൻ രാവിലെ സ്കൂളിൽ പോയി. ഞാൻ രാവിലത്തെ കാപ്പിയെല്ലാം റെഡിയാക്കിയതിന് ശേഷം പിന്നെ കുറച്ച് ചെടിയുടെയൊക്കെ വീഡിയോസൊക്കെ എടുത്തു. അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഇനി ഉച്ചക്കത്തേക്കുള്ള കറിയൊക്കെ വെക്കാനുള്ളതൊക്കെ തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പം ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണേ, നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോൾ വേറൊരു കാര്യം പ്രധാനമായിട്ട് പറയാൻ ഞാൻ വെച്ചത്, മിനിഞ്ഞാന്ന് ഒരു വീഡിയോ ഇട്ടില്ലായിരുന്നോ? അച്ചു വരുന്ന ദിവസത്തെ 7 ദിവസത്തെ ഇത് കഴിഞ്ഞ് വന്നു, അതിൻ്റെ വീഡിയോ ഇട്ടായിരുന്നു. ഇട്ടതിനകത്ത് ഞാൻ പറഞ്ഞു, അച്ചു ചോദിച്ചു എന്നതാ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചപ്പം ഞാൻ പറഞ്ഞു ഇലയുടെയാണെന്ന് പറഞ്ഞായിരുന്നെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേങ്കിൽ ആ വീഡിയോയുടെ 2 പേര് കമൻറ്റ് ഇട്ടേക്കുന്നത് ഇലയുടെ സൂപ്പർ എന്നാണ്. അന്നത്തെ ദിവസം ഞാൻ ഇലയുടെ ഉണ്ടാക്കിയിട്ടില്ല, അവളെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇലയുടെ ഉണ്ടാക്കിയത് ഇലയുടെ സൂപ്പർ എന്ന് പറഞ്ഞു. ഇനി അടുത്തൊരാൾ കമൻറ്റ് ഇട്ടിട്ടാണോ മറ്റൊരാൾ ഇട്ടത്, അങ്ങനെ ഇവർ എന്ത് സംഭവിച്ചെന്ന് എനിക്ക് രണ്ടേ രണ്ട് പേരെ ചെയ്തിട്ടുള്ളൂ അങ്ങനെ. പക്ഷേങ്കിൽ ഞാൻ ഒരൊറ്റ കാര്യം പറയുന്നുള്ളൂ, നിങ്ങൾ വീഡിയോ കാണുവാണെങ്കിൽ മുഴുവനായിട്ട് കാണുക. ഞാൻ എല്ലാവരുടെയും വീഡിയോസ് കാണാറുണ്ട്. കമൻറ്റ് ഇടാൻ പറ്റിയില്ലെങ്കിലും ഞാൻ അടുക്കള ജോലി ചെയ്യുന്ന സമയത്തായിരിക്കും മിക്കപ്പോഴും വീഡിയോ ഓണാക്കി വെച്ച് ഫുള്ള് കണ്ടതിന് ശേഷമാണ് ഞാൻ കമൻറ്റ് ഇടാൻ പറ്റുവാണെങ്കിൽ അന്നേരം തന്നെ കമൻറ്റ് ഇടും. അല്ലാത്തവർക്ക് ചിലപ്പോൾ ഒരു സ്റ്റിക്കർ മാത്രം ഇട്ട് വെച്ചു. ഞാൻ വീഡിയോ മുഴുവൻ കാണുന്നുണ്ട്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേങ്കിൽ എനിക്കത് കണ്ടപ്പോൾ ഒരു ചെറിയ വിഷമം വന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ അപ്പോൾ അങ്ങനെയാണല്ലോ വീഡിയോ കാണുന്നതെന്ന് ഓർത്തപ്പോഴത്തേക്കൊരു വന്ന് ഞാൻ ആരുടെയും ഇങ്ങനെ ഓടിച്ചു വിട്ട് കാണാറില്ല, അല്ലെങ്കിൽ ഇത് എന്നാ കുറച്ച് കണ്ടേച്ചാൽ മതി എന്നും പറഞ്ഞ് പോകാറില്ല. എനിക്ക് എല്ലാവരും ശരിക്കും കഷ്ടപ്പെട്ടിട്ടാണ് ഈ വീഡിയോ ഇടുന്നതെന്ന് എനിക്കറിയാം. കാര്യം എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളത് ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അതുപോലെയാണല്ലോ എല്ലാവരും ചെയ്യുന്നത്. അപ്പം എനിക്കത് കണ്ടപ്പോഴത്തേക്ക് പറയാനുള്ളത്, വീഡിയോ കണ്ടതിന് ശേഷം കമൻറ്റ് ഇടുക, അല്ലെങ്കിൽ കമൻറ്റേ വേണ്ട. കാര്യം എന്നാന്ന് വെച്ചാൽ അത് കണ്ട് അടുത്തയാളും അത് തന്നെയായിരിക്കും കമൻറ്റ് ഇട്ടേച്ച് പോകുന്നത്. എനിക്ക് ചിരിയും കൂടെ വന്നു. കാര്യം അന്നത്തെ ദിവസം ഞാൻ ഇലയുടെ ഉണ്ടാക്കിയിട്ടേ ഇല്ല, ഇല പോലും വെട്ടിയിട്ടില്ല, പിന്നെ എങ്ങനെ ഇലയുടെ ഉണ്ടാക്കട്ടെ. അപ്പം അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. കണ്ടവർക്കും കമൻറ്റ് ഇട്ടവർക്കും മനസ്സിലായി കാണും. അതുകൊണ്ട് ഞാൻ എല്ലാവരുടെയും വീഡിയോസിന് ഞാൻ വീഡിയോ ഫുള്ള് കാണാറുണ്ട്. പിന്നെ വെച്ചാൽ നമ്മൾ വീഡിയോ നേരത്തെയൊക്കെ തന്നെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഓരോരുത്തരുടെ കാര്യങ്ങൾ പറയുന്നത്. ഇപ്പോൾ ഈ ഒത്തിരി വീഡിയോസ് കാണുന്നവരുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ എല്ലാവരുടെയും പേര് നമുക്കെടുത്ത് പറഞ്ഞിതാക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നവർ ആത്മാർത്ഥമായിട്ട് സപ്പോർട്ട് ചെയ്യുക, ഇല്ലെങ്കിൽ വേണ്ട കേട്ടോ. അപ്പം ഇനി എന്നെ സപ്പോർട്ട് ചെയ്തില്ല എന്നും പറഞ്ഞുകൊണ്ടാണെങ്കിൽ പോലും ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യാതിരിക്കത്തില്ല. ഞാൻ എന്നാലും എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുള്ളവരെല്ലാം ഞാൻ വീഡിയോസ് എടുക്കുമ്പോൾ അവരെല്ലാം വീഡിയോസ് വരാറുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ കണ്ട് കണ്ട് കമൻറ്റ് ഇടുന്നില്ലെന്നേ ഉള്ളൂ, വീഡിയോസ് എല്ലാവരുടെയും കാണാറുണ്ട്. പിന്നെ സമയക്കുറവുകൊണ്ടാണ്. ഇനിയിപ്പോൾ വലിയ തിരക്കൊന്നും വരത്തില്ല. കാര്യം ഇപ്പോൾ ഏകദേശം തിരക്കൊക്കെ കുറഞ്ഞു. പിന്നെ ഞാൻ പറയാം, എൻ്റെ കൈയുടെ വേദനയും കൂടെ കൊണ്ടാണ് ഞാൻ കൂടുതലും വീഡിയോസ് കണ്ട് മാത്രം പോകുന്നത്. ബാക്കി സമയത്ത് ഫുള്ള് റെസ്റ്റ് എടുക്കലൊക്കെ ആയിരിക്കും. അതുകൊണ്ടാണ്.
അപ്പോൾ പറഞ്ഞത് ആരും മറക്കണ്ട കേട്ടോ. സപ്പോർട്ട് ചെയ്യുന്ന ആരും ഫീൽ ചെയ്യാൻ വേണ്ടി പറഞ്ഞതല്ല, എനിക്കിത് കണ്ടപ്പോൾ ഒരു വിഷമം തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പം സപ്പോർട്ട് ചെയ്യുന്നത് ആത്മാർത്ഥമായിട്ട് സപ്പോർട്ട് ചെയ്യും കേട്ടോ. നമുക്കിനി ബാക്കി വിശേഷങ്ങളൊക്കെ വീഡിയോയിലൂടെ കാണാമേ.
അപ്പോൾ ഇന്ന് മീനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ മീനൊക്കെ മേടിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞ് ചേട്ടൻ പോയതാണ്. മീൻ മേടിക്കാൻ ചെന്നപ്പോഴത്തേക്ക് 2:30 കഴിയും മീൻ വരണമെങ്കിലെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അന്നേരം കൊണ്ടുവന്നിച്ച് പിന്നെ എപ്പോഴാണ് രാത്രി തിന്നാൻ. അതുകൊണ്ട് ചേട്ടൻ എന്നാ ഇത് ബിരിയാണി മേടിച്ചോണ്ട് വന്നു. അപ്പോൾ അച്ഛന് ബിരിയാണി വേണമെന്ന് ഇങ്ങനെ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ബിരിയാണി മേടിച്ചോണ്ട് വന്ന് അതായിരുന്നു ഉച്ചയ്ക്ക് ഞങ്ങൾ കഴിക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ പ്രതീക്ഷിക്കാതെ ഇരിക്കുമ്പം കൊണ്ടുവന്ന സംഭവമായിരുന്നു കേട്ടോ. കാര്യം ഒരു പ്രതീക്ഷയില്ലായിരുന്നു മേടിച്ചോണ്ട് വരുമെന്നുള്ളത്. അപ്പോൾ എന്നോട് വന്നതേ പറഞ്ഞ് നമുക്ക് മുട്ട എന്തെങ്കിലും പൊരിച്ച് ചോറുണ്ണാം എന്നൊക്കെ പറഞ്ഞ്. ഞാൻ പറഞ്ഞു അതിനെന്നാ കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ കൂർക്കയൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മീൻ കൊണ്ടുവന്നിട്ട് അത് മീൻ വെക്കുന്നൊപ്പം തന്നെ അതും കൊണ്ടങ്ങ് വേവിച്ചെടുത്താൽ മതി, അല്ല അരപ്പൊക്കെ പുരട്ടി എടുത്ത് ചേർത്തൊക്കെ എടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ച് തേങ്ങയൊക്കെ തോരൻ വെക്കാനായിരുന്നു കൂർക്ക എന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ കൂർക്കയും എല്ലാം അവിടെ തന്നെ വെച്ച് ഞങ്ങൾ മൂന്നുപേരും കൂടെ ബിരിയാണിയൊക്കെ കഴിച്ച് കണ്ണനുള്ളത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ണനിന്ന് വരാൻ ഇച്ചിരി താമസിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ SPCയുടെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് താമസിച്ചാണ് വരുന്നത്. അപ്പം പിന്നെയുള്ള വീഡിയോസൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ വൈകുന്നേരത്തെയാണ് എടുത്തത്. കണ്ണൻ വന്നതിന് ശേഷമുള്ള വീഡിയോസൊക്കെയാണ് എടുത്തത്. അപ്പം അച്ചു കട്ടൻ കാപ്പിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നു. കണ്ണൻ വന്നു കഴിഞ്ഞ് ആ ഒരു ഇതിന് വിശക്കുന്നെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. ഇവർക്ക് അവിടുന്ന് എന്തെങ്കിലും ലൈറ്റായിട്ട് കിട്ടും കഴിക്കാനായിട്ട്, ചായയും ബിസ്ക്കറ്റോ അല്ലെങ്കിൽ ബ്രെഡോ അങ്ങനെ എന്തെങ്കിലും കിട്ടും. എന്നാലും ഇത്രയും നേരം കിടന്ന് ഈ ചാടുക മറിയൊക്കെ ചെയ്ത് വെച്ച് വിശന്നായിരിക്കും മിക്കപ്പോഴും വരുന്നത്. അപ്പം വരുന്നത് വിശക്കുന്നുണ്ട്, അവന് കടുങ്കാപ്പി ഒന്നും വേണ്ട എന്ന് പറഞ്ഞപ്പോൾ അപ്പം ഞാൻ എന്തായാലും പിന്നെ കണ്ണന് കഴിക്കാനുള്ളതെല്ലാം കൊടുത്തു. അവൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ണൻ വന്നപ്പം തൊട്ട് അവൾ ചോദിക്കുന്നുണ്ട് പരീക്ഷ പേപ്പറും എല്ലാം കിട്ടിയോ കിട്ടിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവൻ പറഞ്ഞില്ല, ഒരു വിഷയത്തിൻ്റെ കിട്ടിയുള്ളൂ എന്നൊക്കെ പറഞ്ഞിരിപ്പുണ്ടേ. അപ്പോൾ ഇവന് കഴിക്കാനെല്ലാം എടുത്തു കൊടുക്കുന്നത് അച്ചുവാണ്, എല്ലാം വീഡിയോ എടുക്കുന്നതും അച്ചുവാണ് ഇവിടെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വെച്ച് എനിക്കറിയാം ഇവള് അവൻ്റെ ബാഗ് തപ്പാണ്ട തയ്യാറെടുപ്പാന്ന് തോന്നുന്നു. അപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നതൊന്നും അവൻ പെട്ടെന്ന് അങ്ങനെ ഓടി വരത്തില്ലല്ലോ. അതിന് വേണ്ടി അവന് കഴിക്കാനൊക്കെ കൊടുത്ത് അവൾ ഓരോന്ന് ഓരോന്ന് ഇവനോട് ഓരോരോ ചോദ്യങ്ങൾ ചോദിച്ചേച്ച് പിന്നെ അവൾ വന്നിച്ച് അവൻ്റെ ബാഗ് ഫുള്ള് തപ്പലായിരുന്നു പരിപാടി.
എന്നതാടി അവൻ്റെ ബുക്കിനകത്ത് തപ്പുന്നേ?
എക്സാം പേപ്പർ കിട്ടും.
വെക്കാൻ പറ.
വെക്കാൻ പറയാൻ എടുക്കണ്ടെന്ന്.
നിന്നെ ആരും ശ്രദ്ധയില്ലെന്നല്ലേ പറഞ്ഞത്? മനസ്സിലേക്ക് ശ്രദ്ധിക്കാം.
ഞാൻ എടുക്കാം.
വേണ്ട വേണ്ട വേണ്ട.
ഇങ്ങോട്ട് താ. അമ്മ
അയ്യോ
നിന്നെ കൊല്ലുമല്ലോടാ അമൃതരെ.
പിടിച്ച് വീണേനെ. എടി ആ ബാഗ് അവിടെ വെക്ക്.
ഇല്ല, അവൻ ഭയം കൊണ്ട് ഓടും വേണം.
അതിനകത്ത് എന്നതോ രഹസ്യം ഉണ്ടല്ലോ, അതാണല്ലോ ഇവനത് എടുക്കുമ്പം
ആ ശരിയാ. എന്ത് ക്വസ്റ്റ്യൻ പേപ്പർ?
എന്നാ ഉത്സാഹം.
അമ്മ ബുക്ക് തിരിച്ചു വന്നു പറ.
പിന്നെ ഞാൻ എടുക്കും, എനിക്ക് പഠിക്കണമല്ലോ ഇതുകൊണ്ട്.
വെച്ചോളൂ ഇവിടെ തിരിച്ച്.
എന്ത് നോക്കി?
പരീക്ഷ പേപ്പർ തപ്പുവാണോ ഇന്ന്? എന്നാ എത്ര പേപ്പർ കിട്ടിയിടാ ഇന്ന്?
ഇന്ന് ഫുള്ള് വർക്ക് എഡ്യൂക്കേഷൻ.
അവന് മാത്സ് മാത്രമേ കിട്ടുള്ളൂ പറഞ്ഞു, ഇപ്പൊ ഹിന്ദി കിട്ടിയേ.
ആ
അമ്മ, വർക്ക് എഡ്യൂക്കേഷൻ പിന്നെ അത് മൂന്നും ഒരു സമയത്താണ് പരീക്ഷ അല്ലേ?
ആ
വർക്ക് എഡ്യൂക്കേഷൻ, മറ്റേ ആർട്ട് എഡ്യൂക്കേഷൻ.
അയ്യോ, അതൊന്നും ഞാൻ എഴുതിയിട്ടില്ല, വേറെ ഒരു പിള്ളേരും എഴുതിയിട്ടില്ല, പക്ഷെ കണ്ണ് മാത്രമേ എഴുതിയിട്ടുള്ളൂ അതൊക്കെ.
ദേണ്ട കെട്ടുകണക്കിന് പേപ്പർ വരുന്നില്ല, കിട്ടിയതല്ലേ.
നിനക്കൊന്നും കിട്ടിയില്ലല്ലേ?
അമ്മ അത് വറുത്തെടുക്കല് ആഗ്രഹം.
മോനെ, പിന്നെ എവിടുന്നാ പൈസ ഉണ്ട്?
അമ്മ മാജിന് പൈസ എടുത്തേ, പൈസ തരാൻ പറഞ്ഞേ.
അയ്യോ, പൈസ ഇല്ല.
പൈസ ഇത് വെച്ച് അവളെടുത്തൊന്നുമില്ല ഇതിനകത്ത്.
ആ പൈസ ഉണ്ടായിരുന്നു.
ഇല്ല, അതിനെ തിരിച്ചു വെച്ച് പൈസ ഞാൻ കണ്ട്.
ഭഗവാനേ.
ഏതാ?
നിനക്കെങ്ങനെ കിട്ടും?
എന്നാടി
അയ്യോ. ദൈവമേ.
മാർക്കുണ്ടോടി?
ആ പിന്നെ ഭയങ്കര മാർക്കാ. അമ്മ കേട്ടാ കേട്ടു. എന്താ ദൈവമേ, കണ്ണമ്മോൻ എങ്ങനെ കണ്ണമ്മോൻ ഇത്രയും മാർക്ക് കിട്ടിയത്?
അമ്മ അത് ആർട്ട് എഡ്യൂക്കേഷൻ വർക്ക്.
അച്ഛൻ പറ്റാ ശരി.
അമ്മ ഇതൊക്കെ വർക്ക് ചെയ്തല്ലേ വർക്ക് എടുക്കും.
നീ പോയി കഴിക്ക്, നന്നായിട്ട് കഴിക്ക്. അച്ഛന് തടി കിട്ടാനുള്ളതാ. അയ്യോ, പറയട്ടെ എല്ലാം.
എന്ത് ചെയ്യാൻ നോക്കിക്കോളാം.
വർക്ക് എടുക്കുക എത്ര പറഞ്ഞു?
വർക്ക് എഡ്യൂക്കേഷൻ ഒന്ന് മാത്രമല്ല ഉള്ളത്.
ചുമ്മാ മോനെ
നിനക്ക് മാത്സിന് എത്ര? ഓ, 16 അവൻ 76 ആക്കി.
പോടിയൊന്ന്.
ഞാൻ ഇംഗ്ലീഷ് മാർക്കാ.
അവന് 40 എന്നല്ലേ പറഞ്ഞേ?
ഇംഗ്ലീഷ് നോക്കാനാ പറഞ്ഞു.
അങ്ങനെ അവരുടെ ബഹളമെല്ലാം കഴിഞ്ഞിച്ച് പിന്നെ കണ്ണനും ചേട്ടനും കൂടെ പോയി ഗ്ലാസ് അതിൽ എല്ലാം ശരിയാക്കി സെറ്റായിട്ടുണ്ട്. വരാൻ പറഞ്ഞു. അതെടുക്കാനായിട്ട് പിന്നെ അവർ പോയി. ഇതാണ് നമ്മുടെ പുതിയ അടുക്കളയുടെ ഡോറിൻ്റെ ഗ്ലാസിൻ്റെ ഡിസൈനൊക്കെ. പിന്നെ ഞാനെടുത്ത വീഡിയോസൊക്കെ രാത്രിയിലെയാണ്.
കണ്ണൻ കുളിക്കാൻ പോയപ്പം അവൾ TV കണ്ടുകൊണ്ടിരിക്കുമായിരുന്നേ. കണ്ണൻ കുളി കഴിഞ്ഞെന്ന് കണ്ടപ്പോഴത്തേക്ക് അവൾ പെട്ടെന്ന് ബുക്ക് എടുത്ത് വെച്ച് പഠിക്കുന്നുണ്ട്. മിണ്ടല്ലെന്ന് എന്നിട്ട് തരികട പരിപാടി മൊത്തം കയ്യിലുണ്ട്.
അവൻ കുളിക്കുന്നു,
ഡി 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 വെക്കണ്ടേ, ഇനി എഴുതി പഠിച്ചേ, എഴുതാനുള്ള എഴുതി. എൻ്റെ അച്ഛൻ നാളെ സ്കൂളിൽ കൊണ്ടുള്ള നിർത്തോണ്ട് കുഞ്ഞ് കളിച്ചോണ്ടിരിക്കല്ലേ.
അവൻ
രണ്ടിനെ ഞാൻ വെച്ച് വീഗം പറഞ്ഞേക്കാം. രണ്ടും ആൻസറില്ലാതെ വരിക. അവൻ കുളിച്ചിറങ്ങി നിർത്തോണ്ട് പെട്ടെന്ന് TV off ചെയ്ത് റിമോട്ടും ഒക്കെ കൊണ്ട് വെച്ചതാണ്. പക്ഷെ അവൻ കുളിച്ച് കഴിഞ്ഞില്ലേ. അത്
കുളിക്കാൻ അവൻ അങ്ങനത്തെ ശീലമൊന്നും ഇല്ലല്ലോ.
എഴുതാനുള്ളൊക്കെ ആ പേപ്പറൊക്കെ നോക്കി അത്രയും ചുളുക്കി പറിച്ച് നിൽക്കുന്നത് നല്ല ബോണ്ട് പേപ്പറല്ലേ വെച്ച്.
ഇത് ചുമ്മാ എഴുതുന്നത്. ആദ്യം എഴുതുന്നത് തെറ്റിപ്പോയി. ഹ്യൂമൻ ബുക്ക് തെറ്റിതല്ല, അത് വേണ്ടതില്ല. ഫുൾ എല്ലാവരും ചോദ്യമാണ്. പുറത്ത് വേറെ കഥ പറയുക. ഇത് റഫായിട്ടിരുന്ന വേറെ നല്ല പേപ്പറുണ്ട്. വേറെ എന്തുവായിരുന്നു?
എന്തെങ്കിലുമൊക്കെ എഴുത്. ദൈവമേ, അയ്യോ കോടാലി വെളിയിരിക്കും കേട്ടോ, അതെടുത്ത് അകത്ത് വെക്കണം. ആ പരീക്ഷ പേപ്പർ ഇങ്ങിതാ മോനെ, അതിങ്ങിതാ മോനെ, അതെടുത്ത് വെച്ചോണ്ടിരിക്കില്ല, അതിങ്ങിതാ, അത് നോക്കട്ടെ.
എന്താ?
കിടക്കൂലായിരുന്നു എത്രയും നേരം.
കിടക്കോ?
ആ
കുഴപ്പമുണ്ടോ?
അമ്മയ്ക്ക് കുഴപ്പമുണ്ടല്ലോ എന്ന് പറയടാ, അപ്പം വരട്ടെ കേട്ടോ.
ഇത് കണ്ടോ, 40 37.
ഏ
40 37 പറഞ്ഞാ ആയിക്കോട്ടെ.
ആ കുറവാ.
അയ്യോ.
പഠിക്ക് കണ്ണ വല്ലോ ഇരുന്ന്. ഇന്നൊന്നും പഠിപ്പിച്ചില്ലേ അണ്ണാ? കഴിഞ്ഞ ദിവസം വീഡിയോയിലൂടെ ഞാൻ ഈ പഠിക്ക് പഠിക്കുന്ന അവരെല്ലാം പറഞ്ഞു ഇനി പിള്ളേരോട് പഠിക്ക് പഠിക്കുന്ന അത്രയും വലിയ പിള്ളേരായില്ലേന്ന്.
ഇല്ല, 5 പേപ്പർ എടുത്തിട്ടാണ്,
പഠിക്ക് പഠിക്കുന്ന പഠിക്ക് പഠിക്കുന്ന പറയേണ്ട കാര്യമുണ്ടെന്ന്.
5 പേപ്പർ എടുത്തിട്ടാണ് 37 മാർക്ക്.
കുറവല്ലേ?
നീ ആ പേപ്പറൊക്കെ എടുത്ത് വെച്ച് വല്ലതും പഠിക്കാൻ നോക്ക്.
ഞാൻ ഒത്തിരി ഇതല്ല, എന്തോരം എഴുതാ, എന്നിട്ട് ഈ 37 എഴുതി. കുറവാ.
എൻ്റെ ഇത് മേടിക്കല്ലേ കേട്ടോ.
പിന്നെ ഒരു 8 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ചേട്ടൻ മീൻ കൊണ്ട് തന്നെ വെച്ച് പിന്നെയും പോയി. അപ്പം എന്നോട് പറഞ്ഞു, ഞാൻ വരുമ്പം കൊണ്ടുവരാനായിട്ടിരുന്നാലും അതങ്ങ് അഴുക്കാകും. അപ്പം ആറ്റുമീനാണ് കൊണ്ടുവന്നത്. എല്ലാം വെട്ടി പീസാക്കി എല്ലാം സെറ്റാക്കിയാണ് കൊണ്ടുവന്നത്. എനിക്ക് വലിയ പണിയൊന്നുമില്ലായിരുന്നു, ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്താൽ മാത്രം മതിയായിരുന്നു. അപ്പോൾ കുറച്ച് മീൻകറി വെക്കാമെന്ന് ഓർത്തു. അപ്പോൾ വൈകിട്ടത്തേക്ക് കഞ്ഞിയാക്കാന്നൊക്കെ ആദ്യം പറഞ്ഞു. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ചോറും ഒക്കെ വെച്ചായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ ചോറൊക്കെ ഇനി അതുപോലെ എടുത്ത് ഇനി ഫ്രിഡ്ജിലോട്ട് വെക്കണ്ടേന്നല്ല, എന്നാൽ പിന്നെ വൈകിട്ട് ചോറാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പോയി മീനൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് മീൻകറിയൊക്കെ വെച്ച്, മീൻകറിയും പിന്നെ നമ്മുടെ കൂർക്ക തോരനുമായിരുന്നു. അത് കഴിഞ്ഞേച്ച് പിന്നെ മീൻ വറുത്തതുമായിരുന്നു നമ്മുടെ കറിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ എപ്പോഴും മീൻ കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അരപ്പെല്ലാം ചേർത്ത് വെച്ച് നല്ലപോലെ തിളച്ചതിന് ശേഷമേ അതിനകത്ത് മീനെടുത്തുള്ളൂ. പുളിയും ഉപ്പും എല്ലാം ചേർത്ത് അത് നല്ലപോലെ ഒന്ന് തിളയ്ക്കും. തിളച്ചതിന് ശേഷമാണ് അതിനകത്തോട്ട് ഞാൻ മീൻ പെറുക്കിയിടുന്നത്. അപ്പം അങ്ങനെ മീനെല്ലാം സെറ്റായിക്കൊണ്ടിരിക്കുന്നു. മീൻകറിയെല്ലാം വെന്ത് അരപ്പെല്ലാം ഒന്ന് പറ്റി. ഇത് ഇച്ചിരി നെയ്യുള്ള സൈസ് മീനാണ്. എന്നാ മീനാണെന്ന് എനിക്കറിയില്ല കേട്ടോ. നല്ല നെയ്യായിരുന്നു മീനിന്. അപ്പോൾ ഇത് കറി വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ, നെയ്യുള്ള മീനും കൂടെ ആകുമ്പോഴത്തേക്ക്. അപ്പം അതിനകത്ത് കറിയെല്ലാം സെറ്റായി കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് ഇനി ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാൽ നമ്മുടെ മീൻകറി ഓക്കെ ആയി. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പിന്നെ കൂർക്ക ഇരുന്നതും കൂടെ അതും കൂടെ അങ്ങ് തോരൻ വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൂർക്ക തോരൻ വെക്കാനായിട്ട് ഞാൻ കൂർക്കയും ഉപ്പും മാത്രം ഇട്ട് വെള്ളം ഒഴിച്ച് കുക്കറിൽ വെച്ച് വേവിച്ച് വെച്ചേക്കുവാണേ. വേവിച്ച് വെച്ചേച്ച് പിന്നെ ചീനച്ചട്ടിക്കകത്തോട്ട് എണ്ണയൊഴിച്ച് കടുകും ഉണക്കമുളകും എല്ലാം ഇട്ട് പിന്നെ തേങ്ങാക്കൊത്തിടാമെങ്കിൽ നല്ലതാണ്. പക്ഷേ രാത്രി തന്നെ എനിക്കങ്ങ് മടിയായിരുന്നു. നീ എങ്ങനെയെങ്കിലും ഒന്ന് പെട്ടെന്ന് പണി തീർത്താൽ മതി എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ തേങ്ങാക്കൊത്തൊന്നും ഇട്ടില്ല കേട്ടോ. സവോളയും പച്ചമുളകും കൊത്തി അരിഞ്ഞേച്ച് അത് അതിലേക്കിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് തേങ്ങ ചതച്ചാണ് ചേർക്കുന്നത്. തേങ്ങ ചതച്ച് ചേർക്കുമ്പോൾ അതിനകത്ത് വെളുത്തുള്ളി മാത്രമേ ചേർക്കുന്നുള്ളൂ തേങ്ങയ്ക്കകത്ത്. ബാക്കിയെല്ലാം ഞാൻ അല്ലാതാണ് ചേർക്കുന്നത്. പിന്നെ ഞാൻ വെജിറ്റബിൾ മസാലപ്പൊടിയും കൂടെയാണ് ഇതിലേക്ക് ചേർക്കുന്നത് കേട്ടോ. വെജിറ്റബിൾ മസാലപ്പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് എല്ലാം ഒന്ന് നല്ല ഇതായിട്ട് മിക്സ് ചെയ്തപ്പോൾ സവോള വഴറ്റുമ്പോൾ ഞാൻ ശകലം ഉപ്പ് ചേർക്കുന്നുണ്ട്. കൂർക്കയ്ക്ക് ഞാൻ ചേർത്തതാണ്. അപ്പം സവോളയ്ക്ക് മാത്രം ഒരു ശകലം, ഒത്തിരി ഉപ്പാകാതെ ഒരു ശകലം ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ടത് നല്ലപോലെ മിക്സാക്കി വെച്ച് വേവിച്ച് വെച്ചിരിക്കുന്ന കൂർക്ക അതിലേക്കിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കുകയാണ് ചെയ്യുന്നത്. ഇളക്കി അങ്ങനെയാണ് ഞാൻ കൂർക്ക തോരൻ വെക്കുന്നത്. ചിലർ ചിലപ്പോൾ അരപ്പും എല്ലാം കൂടെ ചേർത്ത് ഒന്നിച്ചായിരിക്കും വെക്കുന്നത്. പക്ഷേ ഞാൻ കൂർക്ക ഇങ്ങനെ വേവിച്ചെടുത്ത് വെച്ച് പിന്നെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ഇതായിട്ട് നമുക്ക് ഒത്തിരി സമയം നമുക്ക് പോകത്തില്ല. മറ്റേത് കൂർക്ക വേകുന്നിടം വരെ നമ്മൾ കാവലിരിക്കേണ്ടി വരും. കുക്കറാകുമ്പോൾ ഒറ്റ വിസിലടിക്കുമ്പോഴത്തേക്ക് അത് വെന്ത് കിട്ടുമല്ലോ. പിന്നെ മീൻ വറുത്തതുമായിരുന്നു. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ വൈകിട്ടത്തെ ചോറിൻ്റെ കറിയും കാര്യങ്ങളൊക്കെ ഇതൊക്കെയായിരുന്നു. മീനും പിന്നെ കൂർക്ക തോരനും മീൻ കറിയും ഒക്കെയായിരുന്നു. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. ഇനി അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാമേ. അപ്പം മറക്കണ്ട, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്.